We are in the airport, just boarding. Goodbye, India.
Bye, goodbye. ten hour flight back to England.
Thank you. Um, what's your biggest takeaway, Jamie?
We've done this already.
On a different thing.
All right. Um, what's my biggest takeaway?
വിമാനാപകടത്തിൽ മരണപ്പെട്ട ബ്രിട്ടീഷ് പൗരന്റെ അവസാന പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഗുഡ് ബൈ ഇന്ത്യ. ഇത് ഇന്ത്യയിലെ ഞങ്ങളുടെ അവസാന രാത്രി. ഏറെ സന്തോഷത്തോടെ ജീവിതം ആഘോഷിക്കുവാനായി ലണ്ടനിൽ നിന്നും ഇന്ത്യയിലെത്തിയ ജാമി മിക്കിനെ കാത്തിരുന്നത് വലിയ ദുരന്തമാണ്. ജീവിത പങ്കാളിയായ ഫിയോഞ്ചൽ ഗ്രീൻലോ മിക്കിനൊപ്പമായിരുന്നു ജാമി ഇന്ത്യയിലെത്തിയത്. ഇരുവരും ഒരുമിച്ചാണ് ഇന്ത്യ സന്ദർശിച്ചതും. ഒരു പിടി നല്ല ഓർമ്മകൾ ശേഖരിക്കാനായി ലണ്ടനിൽ നിന്നും ഇന്ത്യയിലേക്കെത്തിയ ഗേ കപ്പിൾസായിരുന്നു അവർ. ഏറെ മനോഹരമായ അനുഭവങ്ങളാണ് ഇന്ത്യ അവർക്കായി സമ്മാനിച്ചത്. ഇന്ത്യയിലെ അനുഭവങ്ങളെല്ലാം അവർ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെ മനോഹരമായ അനുഭവങ്ങളും വിശേഷങ്ങളുമെല്ലാം വീട്ടുകാരോടും സുഹൃത്തുക്കളോടും പങ്കുവയ്ക്കുവാനായി വളരെ ആവേശത്തോടു കൂടെയാണ് ഇന്ത്യയിൽ നിന്നും ലണ്ടനിലേക്ക് ജാമി വിമാനം കയറിയത്. എന്നാൽ അതവരുടെ അവസാന യാത്രയാണെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് എയർ ഇന്ത്യ വിമാനം കയറുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹം ഇന്ത്യയോട് യാത്ര പറയുന്ന ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഗുഡ് ബൈ ഇന്ത്യ എന്നാണ് ജാമി ഈ വീഡിയോയിൽ പറയുന്നത്. ഇന്ത്യയിലെ നമ്മുടെ അവസാന രാത്രിയാണ് ഇത് എന്ന് ഫിയോഞ്ചൽ ഗ്രീൻലോയും മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും തങ്ങൾക്ക് ലഭിച്ചത് മനസ്സിന് കുളിർമയേകുന്ന മാന്ത്രികമായ അനുഭവങ്ങളാണെന്നും അത് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ലെന്നും അവർ വീഡിയോയിൽ പറയുന്നു. അധികം വൈകാതെ തന്നെ ഇന്ത്യൻ സന്ദർശനത്തെപ്പറ്റി ഒരു വ്ലോഗ് അവർ പോസ്റ്റ് ചെയ്യുമെന്നും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ആഗ്രഹങ്ങൾ സാധിക്കാനാവാതെ പെട്ടെന്നുണ്ടായ ദുരന്തം അവരെ കൊണ്ടുപോയി.